ഞാൻ ആന്റണി, Rysun Energy Solutions Private Limited കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഞങ്ങൾ സോളാർ സെക്ടറിൽ കുറേ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന കമ്പനിയാണ്. ഈ കമ്പനി 2007-ലാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്. സോളാർ പാനലിൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള മോണോപെർക്ക് ഹാഫ് കട്ട് പാനൽസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന്റെ നമുക്കിപ്പോൾ ഉള്ള വാറണ്ടി 30 ഇയേഴ്സ് വരെ വാറണ്ടിയുള്ള പാനൽസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ 10 വർഷം വാറണ്ടിയുള്ള ഇൻവെർട്ടറാണ് ഉപയോഗിക്കുന്നത്. 10 വർഷം വാറണ്ടി എന്നുള്ള കൂടുതലായിട്ട് നമുക്ക് ഓൺ സൈറ്റ് സർവീസ് കിട്ടുക എന്നുള്ളതാണ്. കസ്റ്റമർ നമ്മൾ ഞങ്ങളുടെ കമ്പനിയുടെ സർവീസ് കൂടാതെ തന്നെ ഈ ഇൻവെർട്ടർ മാനുഫാക്ചറിങ് കമ്പനിയുടെ ഓൺ സൈറ്റ് സർവീസ് കിട്ടുന്ന ഇൻവെർട്ടേഴ്സാണ് ഞങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ
ഞാൻ അഷ്ടമിച്ചിറ ബിസ്മി ആർക്കേഡ് എന്ന സ്ഥാപനത്തിന്റെ പാർട്ട്ണറാണ്. 40 കിലോ വാട്ടാണ് നമ്മുടെ സ്ഥാപനത്തിൽ വെച്ചിരിക്കുന്നത്. വീട്ടിൽ 8 കിലോ വാട്ടാണ് വീട്ടിൽ വെച്ചിരിക്കുന്നത്. അതും മന്ത്ലി 2 മാസം കൂടുമ്പോൾ ഒരു 10,000, 12,000, 14,000 ബില്ല് വന്നപ്പോഴാണ് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് ഇപ്പോൾ 8 കിലോ വാട്ട് വീട്ടിൽ വെച്ചിട്ട്, വീട്ടിൽ അത് വെച്ചതിന് ശേഷം വെറും 261 രൂപ മന്ത്ലി വരുന്നുള്ളൂ. അപ്പോൾ അതിന് ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡാണ്.
സോളാർ റൂഫ് ടോപ്പ് സ്ഥാപിക്കുമ്പോൾ ഗുണനിലവാരമുള്ള പാനലുകൾ, ഇൻവെർട്ടറുകൾ, ഫിക്സറുകൾ, കണക്ടറുകൾ, മറ്റു ഉപകരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ സോളാർ റൂഫ് ടോപ്പിന്റെ നിർമ്മാണം കാര്യക്ഷമതയോടുകൂടി നിർവഹിക്കുന്നതിനായി ഈ പറയുന്ന 5 പ്രീ ഇൻസ്റ്റലേഷൻ ചെക്ക് പോയിന്റ്സ് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി: സോളാർ പാനലുകളുടെയും മൗണ്ടിംഗ് സിസ്റ്റത്തിന്റെയും ഭാരം താങ്ങാൻ മേൽക്കൂരയ്ക്ക് കഴിയുമെന്ന് ഉറപ്പാക്കുക. റൂഫ് കണ്ടീഷൻ: ഇൻസുലേഷനെ ബാധിച്ചേക്കാവുന്ന ചോർച്ചകൾ, കേടുപാടുകൾ അല്ലെങ്കിൽ ബലഹീനതകൾ എന്നിവ മേൽക്കൂരയിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ആവശ്യമായ റിപ്പയറുകൾ ചെയ്യുകയും വേണം. ഷെയ്ഡിംഗ് അനാലിസിസ്: സോളാർ പാനലുകളുടെ കൃത്യമായ പ്ലേസിംഗ് നിർണ്ണയിക്കാൻ മേൽക്കൂരയുടെ ഷെയ്ഡിംഗ് പാറ്റേൺ വിലയിരുത്തുന്നു. ഇലക്ട്രിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ: നിലവിലുള്ള ഇലക്ട്രിക്കൽ ഇൻഫ്രാസ്ട്രക്ചറിന് സോളാർ സിസ്റ്റത്തിന്റെ ആവശ്യകതകളെ പിന്തുണയ്ക്കാൻ കഴിയുമെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. പെർമിറ്റും അംഗീകാരങ്ങളും: ഇൻസ്റ്റലേഷൻ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പ്രാദേശിക അധികാരികളിൽ നിന്നും പെർമിറ്റും അംഗീകാരങ്ങളും നേടിയെന്ന് ഉറപ്പുവരുത്തുക.
അതുകൊണ്ട് നിങ്ങൾ Rysun എന്ന കമ്പനിയെ തിരഞ്ഞെടുക്കണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങളെ ഓപ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ പറയുമ്പോൾ, ഞങ്ങൾക്ക് ഒരു മോർ ദാൻ 1000 സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സ് ഉണ്ട്. ഞങ്ങൾ ചെയ്ത വർക്കുകളുടെ കസ്റ്റമറുമായിട്ട് വേണമെങ്കിൽ ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് അതിന്റെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് എടുക്കാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ഏർപ്പെടുന്നതായിരിക്കും. അതിനെ സംബന്ധിച്ച് ഞങ്ങൾ കസ്റ്റമറുടെ കൂടെ തന്നെ ഏത് സർവീസിനും എപ്പോഴും ഉണ്ടാവുന്നതായിരിക്കും. നമ്മളുടെ PM Surya Ghar പദ്ധതിയിലെ സ്കീമിൽ ഉള്ള ഒരു വ്യവസ്ഥ അനുസരിച്ച് തന്നെ 5 വർഷം ഞങ്ങൾ സർവീസ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. 3 മാസത്തിലൊരിക്കൽ ഒരു സർവീസിന് നമ്മൾ ചെയ്യാൻ സൈറ്റിൽ എത്തുന്നത്. കിലോവാട്ട് വരെ ഉള്ളതിന് 10% തുക മാത്രം മുടക്കിയാൽ മതി. അപ്പോൾ 10%-ന് ശേഷമുള്ള ബാക്കിയുള്ള തുക മുഴുവനായിട്ട് ലോൺ കിട്ടുന്നു. നിങ്ങൾക്ക് സബ്സിഡിയും കിട്ടുകയാണ്. 78,000 രൂപ സബ്സിഡി കിട്ടും. ആ 78,000 രൂപ സബ്സിഡി ലോണിൽ പിന്നീട് കുറവ് ലോണിലേക്കാണ് വരവ് വെച്ചിട്ട്. അപ്പോൾ ലോൺ എമൗണ്ട് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് നിങ്ങൾ 2 ലക്ഷം രൂപ എടുത്ത ലോൺ ഒരു മാസം കൊണ്ട് തന്നെ സബ്സിഡി വന്നു കഴിയുമ്പോൾ 1,22,000 രൂപയായിട്ട് കുറഞ്ഞു.
അപ്പോൾ അതിൻ്റെ EMI എന്ന് പറഞ്ഞാൽ 1600 രൂപ വരുള്ളൂ. വളരെ തുച്ഛമായ ഒരു 10% തുക മുടക്കിക്കൊണ്ട് നിങ്ങൾക്ക് സോളാർ പ്ലാന്റ് സ്വന്തമാക്കാമെന്നുള്ളതാണ് ഇതിനുള്ളൊരു അഡ്വാൻറ്റേജ്.
ഇത്തരത്തിലുള്ള കാര്യക്ഷമതയോടുകൂടിയ സോളാർ ഇൻസ്റ്റലേഷനായി 78,000 രൂപ സബ്സിഡിയോടൊപ്പം 90% വരെ ബാങ്ക് വായ്പയും ലഭിക്കുന്നു. കൂടുതൽ അറിയുന്നതിനായി Rysun സോളാറിനെ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ.